രാത്രി അടുക്കള ജോലിയെല്ലാം തീർത്ത് അനഘ മുറിയിലെത്തിയപ്പോൾ കിഷോർ ബാഗിൽ ഡ്രസ്സുകളെടുത്ത് വെക്കുകയായിരുന്നു. അവളെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. നാളെ രാവിലെ തൃശ്ശൂരിലേക്ക് പുറപ്പെടണം, അവിടുന്ന് വിളിച്ചിരുന്നു. അനഘ തലയാട്ടി. പേടിക്കണ്ട, നിന്നെ അവിടെ എത്തിച്ചിട്ട് എന്നെ മുങ്ങിയൊന്നുമില്ല. 2 ദിവസം ഞാൻ തൃശ്ശൂരിലുണ്ടാവും, എല്ലാം സെറ്റായിട്ട് തിരിച്ചു വരൂ. അവൻ പോക്കറ്റിൽ നിന്ന് അവൾ കൊടുത്ത മാലയെടുത്ത് അവളുടെ കൈവെള്ളയിൽ വെച്ചു. അച്ഛൻ്റെ ഓർമ്മക്ക് ആകെയുള്ള ഇതല്ലേ, ഒരിക്കലും കളയണ്ട. അനഘ ഒന്നും മിണ്ടാതെ കേട്ടു നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ നീ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങളുണ്ടായത്. കൂടി നിർത്തി, ബേബിച്ചായൻ്റെ കടം തീർത്തു. കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ബിസിനസ് മുന്നോട്ട് പോകുന്നു. കുറച്ച് മുമ്പേ നന്നാവാൻ ശ്രമിക്കാത്തുള്ള കുറ്റബോധം ഇന്നുള്ളൂ. അവൻ ബെഡ്ഷീറ്റും തലയിണയും എടുത്തു. എന്ന് വെച്ച് നിന്നെ ഇവിടെ നിർത്തി ഭാവി തൽക്കാൻ എനിക്ക് താല്പര്യമില്ല. പുതിയ ജോലിയും ഫ്രണ്ട്സൊക്കെ ആയാൽ ഇവിടുന്ന് അനുഭവിക്കുന്ന ഒറ്റപ്പെടൽ മാറും. ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കണം. നിന്റെ വീട്ടുകാരുടെ മുമ്പിൽ അഭിമാനത്തോടെ തല ഉയർത്തി ജീവിക്കണം. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോ. അത്രയും പറഞ്ഞിട്ടവൻ ബാൽക്കണിയിലേക്ക് നടന്നു. അനഘ പതിയെ ബെഡിലേക്ക് ചാഞ്ഞ് കണ്ണുകളടച്ചു. കുറച്ചു നാളുകളായി ആ വീട് സ്വർഗം പോലെയായിരുന്നു. കിഷോർ രാവിലെ പോയി രാത്രി തിരിച്ചു വന്ന് ഒന്നോ രണ്ടോ വാക്കുകൾ സംസാരിച്ച് കിടന്നുറങ്ങും. പക്ഷേ കമലയും രാജേന്ദ്രനും അവളോട് വല്ലാത്തൊരു അടുപ്പമായിരുന്നു കാണിച്ചിരുന്നത്. കളിയാട്ടം പ്രമാണിച്ച് വീട്ടിൽ വന്ന ബന്ധുക്കൾക്കാർക്കും അവൾ കിഷോറിന്റെ ഭാര്യയിൽ നിന്ന് തോന്നിയതേയില്ല. എല്ലാവരുടെ മുമ്പിലും രാജേന്ദ്രൻ അവളെ അഭിമാനത്തോടെ ചേർത്ത് പിടിച്ച് നടക്കുകയായിരുന്നു. കമലയേക്കാൾ ഒരുപടി മുകളിൽ അവളെ സ്നേഹിച്ച് അയാളാണ്. അതിൻ്റെ കാരണം കമലക്ക് പോലും അജ്ഞാതമായിരുന്നു. ഒരിക്കൽ നഷ്ടപ്പെട്ട അച്ഛനെ തിരിച്ചു കിട്ടിയതുപോലെ അനഘക്ക് തോന്നി. അതൊക്കെ നഷ്ടപ്പെടാൻ പോവുകയാണെന്ന് ഓർത്തപ്പോൾ അവളുടെ നെഞ്ച് പിടഞ്ഞു. സാരമില്ല, പോയേ പറ്റൂ. താൻ കാരണം ഇവിടെയുള്ളവർ വേദനിക്കരുത്, അവൾ സ്വയം പറഞ്ഞു. പിറ്റേന്ന് രാവിലെ കിഷോർ എഴുന്നേറ്റ് റൂമിലേക്ക് വന്നപ്പോൾ അനഘ അവിടെ ഉണ്ടായിരുന്നില്ല. മേശപ്പുറത്ത് അവളുടെ ബാഗ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അവൻ കുളിച്ച് റെഡിയായിട്ടും അവൾ വന്നില്ല. അവൻ പതിയെ താഴേക്ക് ഇറങ്ങിച്ചെന്നു. രാജേന്ദ്രൻ ഹാളിലിരുന്ന് മൊബൈൽ നോക്കിയാണ്. കിച്ചണിൽ പാത്രങ്ങളുടെ ശബ്ദം കേട്ട് അവൻ അങ്ങോട്ട് ചെന്നു. കമല മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നിനക്ക് കഴിക്കാറായോ? അവർ ചോദിച്ചു. അവളെവിടെ? ആര്? മനസ്സിലാവാത്ത മട്ടുള്ള ചോദ്യം കേട്ട് ദേഷ്യം വന്നെങ്കിലും കിഷോർ അതടക്കി. അനഘ. അവൾ ജാനകി ചേച്ചിയുടെ വീട്ടിൽ പാല് വാങ്ങാൻ പോയി. എനിക്ക് നടക്കാൻ വയ്യ, കാലിൽ നീരുണ്ട്. അല്ല, നീ എന്തിനാ അവളെ അന്വേഷിക്കുന്നേ? 9 മണിക്കുള്ള ട്രെയിനിൽ തൃശ്ശൂർക്ക് പോകണം. അവള് വരുന്നില്ല. ഭാവവ്യത്യാസമൊന്നുമില്ലാതെ പറഞ്ഞുകൊണ്ട് കമല പ്ലേറ്റിൽ പുട്ടും ചെറുപയറ് കറിയും ഡൈനിങ് ടേബിൾ വെച്ച്. കിഷോർ ഞെട്ടി. വരുന്നില്ലെന്നോ? നിനക്ക് മലയാളം കേട്ടാ മനസ്സിലാവില്ലേ? നിങ്ങളെല്ലാരും കൂടി ആളെ കളിയാക്കുകയാണോ? അവനെ നിയന്ത്രണം വിട്ടു. സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. കുറച്ചു നാൾ മുമ്പ് വരെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. കളിയാട്ടം കഴിയുന്നവരെ നിർത്താൻ പറഞ്ഞു. ഒടിയാനായ പുത്രൻ പറഞ്ഞ അനുസരിച്ചില്ലെന്ന് വേണ്ടെന്ന് കരുതി നിർത്തി. കളിയാട്ടം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി. എനിക്ക് കൂടുതൽ റിസ്ക് എടുക്കാൻ വയ്യ. അല്ലെങ്കിൽ ഒരുപാട് ചീത്ത പേര് എനിക്കുണ്ട്. ഇതൊക്കെ ആദ്യം ആലോചിക്കണമായിരുന്നടാ. കമലയും വിട്ടുകൊടുത്തില്ല. ചീത്ത പേര് ഞങ്ങളുണ്ടാക്കി തന്നൊന്നല്ലല്ലോ, നിന്റെ കയ്യിരിപ്പിന്റെ ഗുണല്ലേ. എന്താ അവിടെ ഒരു ബഹളം?
രാജേന്ദ്രൻ അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. അച്ഛനെ കണ്ടു കിഷോർ അടങ്ങി. അമ്മയെ പോലെയല്ല, ദേഷ്യം വന്നാൽ അച്ഛൻ കൈ കൊണ്ടായിരിക്കും സംസാരിക്കുക എന്ന് അവന് നന്നായിട്ട് അറിയാം. ഇവൻ ആ കൊച്ചിനെ തൃശ്ശൂർക്ക് കൊണ്ടുപോകണം പോലും. തൽക്കാലം അവളെ എവിടേക്കും വിടുന്നില്ല, രാജേന്ദ്രൻ പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്നാ ഞാൻ ചോദിച്ചത്. അവളിവിടെ കൊണ്ടുവന്ന ഞാനാ, അപ്പൊ കൊണ്ടുപോകാൻ എനിക്കറിയാം. കാരണമാണോ നിനക്ക് വേണ്ടത്? എന്നാ കേട്ടോ. രാജേന്ദ്രൻ കൈകൾ കെട്ടി നിന്നു. നീ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന പെണ്ണാണ് അവളെന്നാ ഈ നാട് മുഴുവൻ വിശ്വസിച്ചിരിക്കുന്നത്. നീ ബാൽക്കണിയിൽ അവളെ റൂമിലാണ് കിടക്കാറുള്ളതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് വേറെ ബന്ധം കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും നീ കാരണം നശിച്ചതാ അവളുടെ ലൈഫ്. ഇനിയും അത് തുടരാൻ ഞങ്ങൾ വിടില്ല. പിന്നെ നീ തന്നെ അവളെ കൊണ്ടുവന്ന് സമ്മതിച്ചു. എങ്ങനെ കൊണ്ടുവന്നു? അച്ഛാ അമ്മേ, ഇത് ഞാൻ കാരണം പെരുവഴിയിലായ പെൺകുട്ടിയാണ്, കുറച്ചു ദിവസം ഇവിടെ താമസിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണോ ഇവിടെ കയറ്റിയത്? ഇത് ഹോട്ടലോ ലോഡ്ജോ ഒന്നല്ല, എൻ്റെ വീടാ. നീ കെട്ടിയ പെണ്ണാണെന്ന് കരുതിയാ ഞങ്ങൾ ഇറക്കി വിടാഞ്ഞത്. അയാൾ ലുങ്കി മടക്കി കുത്തി. ഇവിടുന്ന് എൻ്റെ സമ്മതമില്ലാതെ അവളെ കൊണ്ടുപോവാൻ നിനക്ക് പറ്റില്ല. അവള് നിന്റെ ഭാര്യയൊന്നുമല്ലല്ലോ. അപ്പൊ കൂടുതൽ അവകാശവാദം വേണ്ട. നീ അവൾക്ക് ചെലവിന് കൊടുക്കുകയും വേണ്ട. അതിനുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഒരു കുപ്പി പാലുമായി അടുക്കള വാതിൽ കടന്ന് അനഘ അങ്ങോട്ട് വന്നു. മൂന്ന് പേരുടെ മുഖഭാവത്തിൽ നിന്നും രംഗം പന്തിയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഇവന് നിന്നെ തൃശ്ശൂർക്ക് കൊണ്ടുപോകണമെന്നാ പറയുന്നത്. നിനക്ക് പോണോടി പോണോടി? അടുക്കള കുലുങ്ങുന്ന ശബ്ദത്തിൽ രാജേന്ദ്രൻ ചോദിച്ചു. അവൾ പേടിയോടെ വേണ്ട എന്ന് തലയാട്ടി. കേട്ടല്ലോ, അവള് വരുന്നില്ല. ഇനി ഈ കാര്യത്തിൽ ഒരു ചർച്ചയില്ല. വല്ലതും കഴിച്ചിട്ട് പോവാൻ നോക്ക്. നിന്റെ കൂട്ടുകാർ കാത്തിക്കുന്നുണ്ടാവും. കിഷോർ ദേഷ്യത്തോടെ പുറത്തേക്ക് നടന്നു. അല്ല മനുഷ്യ, ശരിക്കും നിങ്ങൾക്ക് എന്താ പറ്റിയത്? കമല താടിക്ക് കൈ കൊടുത്തു. കളിയാട്ടത്തിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ മരുമോളോട് ഭയങ്കര സ്നേഹാണല്ലോ. അതുവരെ കാണുമ്പോൾ മോതയും വീർപ്പിച്ച് നടന്നിരുന്ന ആളാ. അയാൾ കമലയെ രൂക്ഷമായി നോക്കി. പിന്നെ അനഘയ്ക്ക് നേരെ തിരിഞ്ഞു. നീ വേഗം ചായ കുടിക്കുക, നമുക്കൊരിടം വരെ പോണം. അത്രയും പറഞ്ഞ് രാജേന്ദ്രൻ തന്റെ മുറിയിലേക്ക് നടന്നു. കമല അവളുടെ കയ്യിൽ നിന്നും പാൽ ബോട്ടിൽ വാങ്ങി. പിന്നെ ഒരു ചായ ഇട്ട് അവളുടെ കയ്യിൽ കൊടുത്തു. ഇത് അങ്ങേർക്ക് കൊടുത്തിട്ട് വാ, എന്നിട്ട് ഈ പുട്ടും കറിയും കഴിക്ക്, കിച്ചുവിന് വിളമ്പി വെച്ചതാ. അവളനുസരിച്ച് മുറിയിൽ ചെന്നപ്പോൾ രാജേന്ദ്രൻ കബോർഡ് തുറന്ന ഷർട്ട് തിരയുകയാണ്. അച്ഛാ. അയാൾ ഞെട്ടിത്തിരിഞ്ഞു. ആദ്യമായിട്ടാണ് അവൾ അങ്ങനെ വിളിക്കുന്നത്. അയാൾ പതിയെ അവളുടെ അരികിലെത്തി. നീ എന്താ വിളിച്ചേ? അച്ഛാന്ന് അവൾ വിക്കി വിക്കി പറഞ്ഞു. സോറി. എന്തിന്? രാജേന്ദ്രൻ ചായ വാങ്ങി ടേബിൾ വെച്ചു. പിന്നെ അവളെ ബെഡിലിരുത്തി. പെട്ടെന്ന് കേട്ടപ്പോ നെഞ്ചിലൊരു വിങ്ങല്. അങ്ങനെ ഒരു വിളി കേട്ട കാലൊക്കെ മറന്നുപോയി. അയാളൊരു നേരത്തെ ചിരിയോടെ അവളുടെ അടുത്തിരുന്നു. വിഷമാവില്ലെങ്കിൽ നിന്നോടൊന്ന് ചോദിച്ചോട്ടെ മോളെ. എന്താ?
നിന്റെ അച്ഛൻ്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ? ഒന്ന് കാണാനാ.
ഇല്ല. അനഘ തലകുനിച്ചു. പണ്ട് ഞാനും അച്ഛനും ഒരുമിച്ചുള്ള ഫോട്ടോ ഉണ്ടായിരുന്നു. ഫ്രെയിം ചെയ്ത് തൂക്കിയതാ. അവസാനം നടന്ന വഴക്കിന് ശേഷം അപ്പൂപ്പനെ വീടിന് പുറകിലെ കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അവളുടെ കണ്ണീർത്തുള്ളികൾ പൊഴിഞ്ഞു വീണു. അന്ന് ചീത്ത വിളികൾ ഒതുങ്ങിയപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് വന്നു. ഒന്നും മിണ്ടിയില്ല. എന്നെ കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ തന്നു. മോള് നന്നായി പഠിക്കണേന്നും പറഞ്ഞു. പാവം കരയുന്നുണ്ടായിരുന്നു. അച്ഛൻ സങ്കടപ്പെണ്ടാട്ടോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചിട്ട് റോഡിലേക്ക് ഇറങ്ങിപ്പോയ ആള് പിന്നെ വരുന്ന പായയിൽ പൊതിഞ്ഞ കുറച്ച് മാംസകഷ്ണങ്ങളായിട്ടോ. അവസാനമായിട്ട് ആ മുഖമൊന്ന് കാണാൻ പോലും എനിക്ക്.
രാജേന്ദ്രൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. കണ്ണുനീരാൽ അയാളുടെ നെഞ്ച് ചുട്ടുപൊള്ളി. ആശ്വസിപ്പിക്കാനെന്ന പോലെ അയാൾ അവളുടെ തോളിൽ പതിയെ തലോടി. കുറേ നേരം മൗനം.
ഫോട്ടോ ഇല്ലെങ്കിലും ആ മുഖം എൻ്റെ മനസ്സിൽ എന്നും ഉണ്ട്. അച്ഛനും ഈ അച്ഛനും രൂപം കൊണ്ട് ഒരുപോലെയല്ല. അച്ഛൻ ഇതുപോലെ കട്ടിമീശ ഉയരോ തടിയോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ നിങ്ങൾ രണ്ടാളുടെയും കണ്ണിലെ സ്നേഹം അതൊരുപോലെ എനിക്ക് തോന്നിയത്. ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ തോന്നുന്ന സുരക്ഷിതത്വവും ഒരുപോലെയാ. അതുകൊണ്ടാ ഇന്നലെ രാത്രി കിഷോറായിട്ട് ഇവിടുന്ന് പോണെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി കരഞ്ഞ്. ഇവിടെ താമസിക്കാൻ എനിക്ക് അർഹതയില്ലെന്നറിയാം, എന്നാലും.
രാജേന്ദ്രന്റെ ചുണ്ടുകൾ അവളുടെ ശിരസിൽ അമർന്നു. താൻ എന്തിനത് ചെയ്തു എന്ന് അയാൾക്ക് പോലും അറിയില്ലായിരുന്നു. നീ പോകും, പക്ഷേ തൃശ്ശൂർക്കല്ല, ഇവിടെ ടൗണിലേക്ക്. അവൾ മുഖമുയർത്തി അയാളെ നോക്കി. എൻ്റെ ഫ്രണ്ട് മുരളി അവിടെ നിന്നെ കാത്തിരിക്കുന്നുണ്ട്. നിനക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കാനല്ലേ ആഗ്രഹം? ഇന്ന് നമ്മൾ പോയി അതിൻ്റെ അഡ്മിഷനൊക്കെ ശരിയാക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നീ ക്ലാസ്സിന് പോയി തുടങ്ങുന്നു.
ഏയ് അതൊന്നും വേണ്ട അച്ഛാ, ഞാനൊന്ന് വെറുതെ പറഞ്ഞ.
പക്ഷേ ഞാൻ കാര്യമായിട്ടാ. ഔദാര്യം സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കണക്കെഴുതി വെച്ചോ. നാളെ ഒരു ജോലിയൊക്കെ കിട്ടി സമ്പാദിക്കാൻ തുടങ്ങുമ്പോൾ തിരിച്ചു തന്നാ മതി. അയാളുടെ മുഖത്ത് പരിഭവം നിറഞ്ഞു.
വിഷമിപ്പിക്കാൻ പറഞ്ഞല്ല, എന്നെ കൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ടാ.
എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ബുദ്ധിമുട്ടാൻ ഞാൻ തയ്യാറാ. അയാൾ അവളുടെ കയ്യിൽ പിടിച്ചു. പണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ചതിന്റെ അടയാളത്തിൽ അയാൾ പതിയെ തലോടി. മോളെ. ആ വിളിയുടെ സ്നേഹത്താൽ അവളുടെ ഉള്ളം കുളിർത്തു. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഉള്ളത് കൊണ്ടാവാം അന്ന് ദൈവം നിന്നെ കൊണ്ടുപോകാണ്ടിരുന്നത്. നിന്റെ അച്ഛൻ്റെ ആഗ്രഹം നീ പഠിച്ചൊരു കരപറ്റണം എന്നാണല്ലോ, അത് സാധിപ്പിച്ചു കൊടുക്കണം. അവളുടെ കവിളിലൊന്ന് തഴുകിയ ശേഷം അയാൾ എഴുന്നേറ്റ് ഷർട്ട് ധരിച്ചു. പോയി വല്ലതും കഴിച്ചിട്ട് വാ, വൈകിയാ മുരളി തെറി വിളിക്കും.
കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് ചെന്നു. എന്താണ് രണ്ടാളും സ്വകാര്യം പറച്ചില്? കമല ചോദിച്ചു. ഇവിടെ വന്നോട്ട് ഞാനാ എല്ലാത്തിനും നിന്റെ കൂടെ നിന്ന്, ഇപ്പൊ ഞാൻ പുറത്ത് അല്ലേ?
അവർ ദേഷ്യം അഭിനയിച്ചു. അനഘയുടെ മുഖം വാടി. അത് കണ്ടപ്പോൾ ചിരിയോടെ കമല അരികിൽ വന്ന് അവളുടെ താടിയിൽ പിടിച്ചുയർത്തി.
ഞാൻ വെറുതെ പറഞ്ഞതാ. കുറച്ച് നാളായി ഞാനും രാജേട്ടൻ നിന്റെ കാര്യമൊന്നും സംസാരിക്കാറ്. നിന്നെ പഠിപ്പിക്കാനുള്ള തീരുമാനമെടുത്തു ഞങ്ങൾ ഒരുമിച്ച. ഏതോ ഒരു നാട്ടിൽ തനിച്ച് നിന്നെ അയച്ച ഞങ്ങൾക്ക് സമാധാനം കിട്ടുമോ? ഞങ്ങളുടെ സ്വന്താണെന്ന് മനസ്സിൽ പതിഞ്ഞു പോയി. അതിനി മാറ്റാൻ കഴിയില്ല.
അവളെ ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് കമലയുടെ മാറിലേക്ക് വീണു.
ഏയ്, എന്തിനാ മോളെ കരയുന്നേ? എന്നെ ആരും ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല അമ്മേ, എൻ്റെ അമ്മ പോലും.
കമലയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കരച്ചിൽ കേട്ട് രാജേന്ദ്രൻ വന്ന് നോക്കിയെങ്കിലും ഒന്നും മിണ്ടാതെ തിരിച്ചുപോയി. ഇവരൊക്കെ ഇത് എന്ത് ബാധിച്ചിട്ടാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. കിഷോർ അരിശത്തോടെ കൈ ചുരുട്ടി ചുമലിടിച്ചു. സെക്കൻഡ് വെച്ചാ സ്വഭാവം മാറുന്നേ. ഒരിക്കൽ പറയുന്ന അവൾ അവിടുന്ന് മാറ്റണമെന്ന്, പിന്നെ പറയുന്ന ബന്ധുക്കൾ വന്നിട്ട് പോട്ടേന്ന്. ദേ ഇപ്പൊ അവളെ സ്ഥിരമായിട്ട് വീട്ടിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. താഴത്തെ റൂം ഇപ്പൊ അവൾക്ക് മാത്രമായിട്ട് കൊടുത്തിരിക്കുക. നാശം.
ഫെബിനും ജിനിയും അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു.
അത്യാവശ്യം നല്ല വരുമാനമുള്ള ജോലിയാണ് തൃശ്ശൂരിലേത്. എത്ര കഷ്ടപ്പെട്ട് കാല് പിടിച്ചാ സെറ്റാക്കിയെന്നറിയോ? അവരുടെ മുന്നിൽ ഞാൻ നാണം കിട്ടും. അല്ല, അങ്ങേർക്കിതെന്താ പറ്റിയത്? അവിടുത്തെ ടൗണിൽ അവൾക്ക് അഡ്മിഷൻ ശരിയാക്കി. രാവിലെ ബസ് കയറ്റി ഇവിടുന്ന് തിരിച്ചു കൊണ്ടിരുന്ന മൂപ്പരാ. ഒരുമാതിരി അങ്കൻവാടിയിൽ കൊച്ചുങ്ങളെ വിടുന്ന പോലെ എൻ്റെ അടുത്ത് തിലകൻ, അവിടെ അടുത്ത് നെടുമുടി വേണു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഞാനാണോ അത് അവളാണോ അവരുടെ സന്താനെന്ന്.
ജിനി ചിരി കടിച്ചമർത്തി ഫെബിനെ നോക്കി. അവനും അതേ അവസ്ഥയിൽ ഇരിക്കുകയാണ്.
ഇന്ന് രാവിലെ ഇങ്ങോട്ട് വരുമ്പോൾ നാട്ടിലെ മീൻ വിൽക്കണ ചേച്ചി ചോദിക്കുക വിശേഷം വല്ലതും ആയോന്ന്. തൊലി ഉരിഞ്ഞു പോയി. ഇക്കണക്കിന് ഞാൻ എങ്ങോട്ടെങ്കിലും പോവും.
നീ ഒന്ന് സമാധാനപ്പെട്. ജിനി അവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. പണ്ട് കള്ളുകുടിച്ച് നടന്നിരുന്ന കാലത്ത് നാട്ടുകാരും വീട്ടുകാരും എന്തു പറയുന്നു നീ നോക്കിയിട്ടില്ലല്ലോ. അവരുടെ വീട്ടിൽ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, നീ ശ്രദ്ധിക്കാതിരുന്നാ പോരെ.
എടി, അതൊരു പെൺകുട്ടിയാ, നാളെ വേറൊരുത്തന്റെ കൂടെ ജീവിക്കണ്ടേ?
നടന്നു തന്നെ. ജിനി പുച്ഛത്തോടെ അവനെ നോക്കി. ഈ ചിന്ത നിനക്കുണ്ടായിരുന്നെങ്കിലേ നീ അവളെയും കൊണ്ട് വീട്ടിൽ കയറി ചെന്നപ്പോൾ അവരുടെ കാര്യങ്ങൾ വിശദമായിട്ട് പറയായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇലക്കും മുള്ളിനും കേടില്ലാത്ത പോം വഴി നിന്റെ അച്ഛൻ പറഞ്ഞു തന്നേനെ.
അങ്ങനെ എല്ലാം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് ആ വീട്ടിൽ തന്നിട്ടുണ്ടോ?
അച്ഛനോടും അമ്മയോടും സംസാരിക്കാൻ സ്വാതന്ത്ര്യം ആരെങ്കിലും തരണോടാ? എടാ, ഒരു പ്രശ്നം വന്നപ്പോൾ മകൻ തങ്ങളോടാണ് ഷെയർ ചെയ്തെന്ന് അവർക്കൊരു അഭിമാനമായേനെ. ദേഷ്യപ്പെടുമായിരിക്കും, പക്ഷെ കൂടെ നിൽക്കും. കിച്ചു, അന്ന് നീ അവളെയും കൂടി വീട്ടിലേക്ക് പോകുന്ന കാര്യം ഞങ്ങളോട് പോലും പറഞ്ഞിട്ടില്ല. കാരണം എന്താ? ഞാൻ വഴക്ക് പറഞ്ഞുള്ള വാശി. ഇങ്ങനെ എല്ലാവരോടും വാശി കാണിച്ച് സ്വയം ഓരോന്ന് വരുത്തി വെച്ച നീ തന്നെയാ. അവർ പറയുന്ന ന്യായ. അനക്ക് നിന്റെ ഭാര്യ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടുന്ന് അവളെ ഇറക്കി വിടാൻ നിനക്ക് പറ്റില്ല. സോ നീ നിന്റെ കാര്യം മാത്രം നോക്കി ജീവിക്കുക.
ഓ, ഇപ്പൊ എല്ലാവരും ഒറ്റക്കെട്ടായി, ഞാൻ മാത്രം ഒറ്റക്കായി. സാരല്ല.
അവൻ എഴുന്നേറ്റ് പോക്കറ്റിൽ നിന്ന് കുറച്ച് കാശെടുത്ത് അവൾക്ക് നേരെ നീട്ടി.
50,000 ഉണ്ട്. ഒരു ചിട്ടിയുണ്ടായിരുന്നു, ഇന്ന് രാവിലെ കിട്ടിയത്. ഇങ്ങനെ കുറച്ച് കുറച്ചായി തന്നു തീർക്കാം. ബിസിനസ് പച്ച പിടിക്കുന്നേ ഉള്ളൂ.
നിന്റെ അച്ഛന് കൊണ്ട് കൊടുക്ക്.
ചേടാ, എന്തിനാ ദേഷ്യപ്പെടുന്നത്? നീയലടി അന്ന് പറഞ്ഞ് മാസാമാസം തരണം, നിന്റെ പപ്പ ലോൺ എടുത്തും കടം വാങ്ങിയതൊക്കെയാണെന്ന്.
ദേഷ്യപ്പെട്ട് തന്തയ്ക്ക് വിളിച്ചിടടാ പൊട്ട. ഈ നിന്റെ അച്ഛന് തന്നെ കൊടുത്തോ. കാരണം ബേബിച്ചാന് കൊടുക്കാനുള്ള പൈസ നിനക്ക് തരാൻ എന്നെ ഏൽപ്പിച്ചേ നിന്റെ അച്ഛൻ തന്നെയാ. ദേ ഇവനാ സാക്ഷി. കിഷോർ അവിശ്വസനീയതയോടെ ഫെബിനെ നോക്കി. അവൻ അതേ നേരത്തിൽ തലയാട്ടി. നീ തൽക്കാലം അറിയേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞതാ. അഭിമാനിയായ മകൻ സഹായം നിരസിച്ചാലോന്ന് അദ്ദേഹത്തിന് പേടി. അതിനുശേഷം ദേ ഇന്ന് രാവിലെ ഒരു ദിവസം എന്നെയും ഇവനെ വിളിച്ച് നിന്റെയും ഷോപ്പിലെയും കാര്യങ്ങൾ അന്വേഷിക്കും. ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി കുറച്ച് നാളായി നിനക്ക് ഞാൻ തന്ന ഐഡിയ ഒന്നും എൻ്റേതല്ല, നിന്റെ അച്ഛൻ പറഞ്ഞു തന്നാ. ഫ്രണ്ട്സാണ് നിന്നെ ചീത്തയാക്കിയെന്ന് തെറ്റിദ്ധരിച്ചാ ഞങ്ങളോട് ഇത്രയും കാലം വെറുപ്പുള്ളിൽ കൊണ്ടുനടന്ന്. അതിൽ അദ്ദേഹത്തിന് കുറ്റബോധമുണ്ട്. ഒരൊറ്റ ആഗ്രഹം അദ്ദേഹം പറഞ്ഞുള്ളൂ, അച്ഛനെന്ന പരിഗണന കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ നീ പഴയതുപോലെ കുടിച്ച് നശിക്കരുതെന്ന്. ജിനിയെ നിർത്തി. കൂട്ടുകാരെ ആത്മഹത്യ ചെയ്തതിൻ്റെ പേരിലാണല്ലോ ഈ പുകിലൊക്കെ ഉണ്ടാക്കിയത്. അതിനുശേഷം നീ ഇതുവരെ പ്രണവിൻ്റെ വീട്ടിൽ പോയോ? അവൻ്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും സഹായം ചെയ്തോ? എന്നാൽ ഇതൊക്കെ നിന്റെ അച്ഛൻ ചെയ്തു. അനഘയും കൂട്ടി പ്രണവിൻ്റെ അമ്മയും ചേച്ചിയും കാണാൻ പോയി. ആ പാവ അമ്മക്ക് കുറച്ച് പണം കൊടുത്തു. അതിൻ്റെ ക്രെഡിറ്റും ആ അച്ഛനെടുത്തില്ല. നീ തന്നയച്ചാണെന്നടാ പറഞ്ഞ്. ഇതൊന്നും അച്ഛനോട് പറഞ്ഞല്ല, അനഘയെ വിളിച്ചപ്പോൾ അവള് പറഞ്ഞ. കിഷോർ തരിച്ചു നിൽക്കുകയാ. എടാ, നിന്നെ പരിചയപ്പെട്ട മുതൽ ഞാൻ ചോദിക്കുന്ന ചോദ്യ, ശരിക്കും നിന്റെ വീട്ടുകാർ ചെയ്ത തെറ്റെന്താ? മക്കൾ നല്ല നിലയിൽ ജീവിക്കണമെന്ന് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കില്ലേ? നീ നിനക്കിഷ്ടപ്പെട്ട വഴി തിരഞ്ഞെടുത്തു, എന്നിട്ട് ആ വഴിയിലൂടെ പോയോ? കള്ളും കുടിച്ച് നാടും ചുറ്റി നടക്കുന്ന മോനെ അവരുടെ തലയിൽ വെക്കണമായിരുന്നോ? ഉപദേശിച്ചിട്ട് നന്നാവില്ലെന്ന് കണ്ടപ്പോൾ അവരൊതുങ്ങിക്കൂടി. പക്ഷെ നീ അതൊരു വളമായിട്ടെടുത്ത് പിന്നെയും പിന്നെ നശിക്കാൻ തുടങ്ങി. നിന്നോട് സംസാരിക്കുന്നില്ലെങ്കിലും ഓരോ ദിവസം നിന്നോർത്ത് അവർ ഉരുകിയായിരുന്നു. മോനോ സ്നേഹിക്കുന്നില്ല, മോൻ കൊണ്ടുവന്ന പെണ്ണിനെ അവർ സ്നേഹിച്ചു. അപ്പോഴറിഞ്ഞ് അവള് നിന്റെ ഭാര്യയില്ലെന്ന്. അപ്പൊ ഏതൊരാളും ആ സിറ്റുവേഷനിൽ എങ്ങനെ പ്രതികരിക്കുമോ അങ്ങനെ അവരും ചെയ്തുള്ളൂ. അനഘയുടെ മാമനെ കണ്ട് നിന്റെ അച്ഛൻ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ നോക്കിയതാ, അയാൾ വഴങ്ങിയില്ല. അതുകൊണ്ടാ അവളെ എങ്ങും വിടേണ്ടെന്ന് തീരുമാനിച്ച്. ചുരുക്കി പറഞ്ഞ നിന്റെ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നത് നിന്റെ അച്ഛനാ. ആലോചിക്ക്, ഇനി പഴയ ലൈഫ് വേണോ അതോ പുതിയൊരു മനുഷ്യനാവണോന്ന്. ആ മുറിയിൽ മൗനം കനത്തു. മിഴിക്കൂണിൽ ഊറിക്കൂടിയ നീർക്കണങ്ങൾ കൂട്ടുകാരിൽ നിന്ന് മറക്കാൻ ശ്രമിച്ചുകൊണ്ട് കിഷോർ പുറത്തേക്ക് നടന്നു.
മോളുറങ്ങിയോടി?
ഉമ്മറത്തേക്ക് കടന്നു വന്ന കമലയോട് അവിടെ ഇരിക്കായിരുന്ന രാജേന്ദ്രൻ ചോദിച്ചു. ഉറങ്ങിയെന്ന് തോന്നുന്നു. ഒരു തുണിക്കഷ്ണവും സൂചിയും നൂലും കൊണ്ട് കുറേ നേരം എന്തൊക്കെയാ ചെയ്യുന്നു. അവിടുന്ന് പഠിപ്പിക്കണ പോരായിട്ടാണോ വീട്ടിൽ വന്ന് ചെയ്യാനുള്ള പിള്ളേർക്ക് കൊടുക്കുന്നേ?
അതൊക്കെ കോഴ്സിന്റെ ഭാഗമായിരിക്കും.
രാജേന്ദ്രൻ ചിരിച്ചു. ജിനിയുടെ സ്കൂട്ടറുമായി കിഷോർ മുറ്റത്തേക്ക് പ്രവേശിച്ചു. അവനെ കണ്ടതോടെ രാജേന്ദ്രൻ എഴുന്നേറ്റ് തന്റെ മുറിയിലേക്ക് ചെന്ന് കിടന്നു. കമല അടുക്കളയിൽ അടച്ചു വെച്ചിരുന്ന ഭക്ഷണം മേശപ്പുറത്ത് നിരത്തി. പതിവിന് വിപരീതമായി കിഷോർ നേരെ ചെന്ന് രാജേന്ദ്രന്റെ മുറിയിലേക്കാണ്. അയാൾ കണ്ണടച്ച് കിടക്കുകയായിരുന്നു. ഒന്ന് ശങ്കിച്ച് നിന്ന ശേഷം അവൻ പതിയെ അയാളുടെ കാലിൽ പിടിച്ചു. കരസ്പർശമേറ്റതോടെ രാജേന്ദ്രൻ കണ്ണു തുറന്നു. അവനെ കണ്ടതും അമ്പരപ്പോടെ അയാൾ എഴുന്നേറ്റ്.
ക്ഷമിക്കണം.
തളർന്ന സ്വരത്തിൽ അത്രമാത്രം പറഞ്ഞ് കിഷോർ പുറത്തേക്ക് പോകാൻ തുനിയവേ രാജേന്ദ്രൻ അവന്റെ കൈ പിടിച്ചു. അതോടെ കിഷോറിന്റെ നിയന്ത്രണം വിട്ടു. അയാളുടെ മാറിലേക്ക് വീണ അവൻ പൊട്ടിക്കരഞ്ഞു.
ഞാൻ ചെയ്തെല്ലാം തെറ്റാ. എൻ്റെ വാശിക്ക് ഓരോന്ന് കാണിച്ചു കൂട്ടി, ഒരുപാട് അഹങ്കരിച്ചു, പക്ഷെ തോറ്റുപോയി എല്ലായിടത്തും.
കരച്ചിലിനിടയിലൂടെ വാക്കുകൾ മുറിഞ്ഞു മുറിഞ്ഞ് പുറത്തേക്കൊഴുകി. ജിനിയും ഫെബിനും എല്ലാം അവനെ അറിയിച്ചിട്ടുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. അച്ഛൻ അന്ന് പറഞ്ഞത് ശരിയാ. ചെറുപ്പത്തിൽ അസുഖം ബാധിച്ച് ഞാൻ മരിച്ചു പോകുന്നതായിരുന്നു നല്ലത്. എന്നെക്കൊണ്ട് എല്ലാവർക്കും ദ്രോഹം ഉണ്ടായിട്ടുള്ളൂ. കരച്ചിൽ തെല്ലെന്നടങ്ങുന്നവരെ രാജേന്ദ്രൻ അവന്റെ മുതുകിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അതിനുശേഷം അയാൾ അവനെ ചെയറിലിരുത്തി. നേരെ മുമ്പിൽ ബെഡിലായി അയാളും.
പൂർണ്ണമായും തെറ്റുകൾ നിന്റേതാണെന്ന് പറയാൻ കഴിയില്ല കിച്ചു. ബാല്യത്തിലെ സന്തോഷങ്ങൾ നിഷേധിച്ച് ഞങ്ങളാ. പക്ഷേ അതിന് കാരണം നിന്റെ അനാരോഗ്യമായിരുന്നു. അന്ന് വെയിൽ കൊണ്ട് വിയർത്താ പോലും 4 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം. അങ്ങനെ ഒരവസ്ഥയില വീടിന് വെളിയിലിറങ്ങാൻ പോലും സമ്മതിക്കാതിരുന്ന്. മറ്റുള്ള അച്ഛന്മാരെ പോലെ സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും എനിക്കറിയില്ലായിരുന്നു. മക്കൾക്ക് മാതാപിതാക്കൾ നല്ല സുഹൃത്തുക്കളും കൂടി ആയിരുന്നിരിക്കണം. അത് ഞാൻ ചെയ്യാത്തതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ ആയത്. നിന്റെ ആശയം എന്താണെന്ന് ചോദിക്കാതെ ആർമിയിൽ ചേരാൻ നിർബന്ധിച്ചു. അതിന് വഴങ്ങാതിരുന്ന നിന്നോട് അകൽച്ച കാട്ടിയതെല്ലാം എൻ്റെ തെറ്റാ. തിരിച്ചറിവ് വരാൻ വൈകിപ്പോയി. വഴി തെറ്റാതെ കൈപ്പിടിച്ച് ഞാൻ കൂടെ ഉണ്ടാവണമായിരുന്നു. അത് ചെയ്തില്ല. എന്നും കുറ്റപ്പെടുത്തിയും വഴക്ക് പറഞ്ഞും ദ്രോഹിച്ചിട്ടേയുള്ളൂ. അടുത്ത് വിളിച്ചിരുത്തി സ്നേഹത്തോടെ സംസാരിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എൻ്റെ ഈഗോ അതിനനുവദിച്ചില്ല.
അയാൾ കണ്ണുകൾ തുടച്ചു. പിന്നെ അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു.
എന്നോടുള്ള വാശിക്കാണെങ്കിലും നീ സ്വന്തം ബിസിനസ് തുടങ്ങിയപ്പോഴും പുത്തൻ ബൈക്ക് വാങ്ങിയപ്പോഴൊക്കെ ഉള്ളിൽ ഞാൻ സന്തോഷിച്ചിട്ടുണ്ട്. പക്ഷേ മദ്യപിച്ചു നാട് ചുറ്റി നേടിയതൊക്കെ നീ നശിപ്പിക്കുന്നത് കണ്ടപ്പോൾ എല്ലാ പ്രതീക്ഷയും നഷ്ടമായി. ഇപ്പം നിനക്ക് വീണ്ടും എല്ലാം നേടണമെന്നൊരാഗ്രഹമുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാ നീ അറിയാതെ നിന്നെ ഞാൻ സഹായിക്കാൻ ശ്രമിച്ചത്. ഔദാര്യമൊന്നല്ല, അവകാശം തന്നെയാ. നീ ഇവിടെ ചെലവിന് തരുന്ന പൈസ അതേപോലെ ചിട്ടിയും കൊണ്ടിടും. കാലാവധി എത്തുമ്പോൾ അതെടുത്ത് അക്കൗണ്ടിലും. അങ്ങനെ ചേർത്ത് വെച്ചതിൻ്റെ കൂടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു ചേർത്താ നിനക്ക് കടം വീട്ടാൻ തന്നത്. ഞങ്ങളൊക്കെ ഇനി എത്ര കാലം വെച്ചിട്ടാ? ഞങ്ങൾക്കുള്ള എല്ലാം നിനക്ക് അവകാശപ്പെട്ടതല്ലേടാ.
കിഷോർ അയാളുടെ കൈയെടുത്ത് തന്റെ കവിളിൽ വെച്ച്. എന്നെ ഒന്ന് തല്ലാച്ച, ഞാൻ കാരണം എല്ലാവരും. അയാൾ പുഞ്ചിരിയോടെ അവന്റെ കണ്ണുനീർ തുടച്ചു കൊടുത്തു.
പണ്ട് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒരുപാട് തല്ലിയിട്ടുണ്ട്. അതാണ് നീ ഇങ്ങനെ ആയത്.
അയാൾ എഴുന്നേറ്റ് അവനെ ചേർത്ത് പിടിച്ച്.
നിന്നോട് ഇവിടെ ആർക്കും വെറുപ്പൊന്നുമില്ല. ഞങ്ങളെ ശത്രുക്കളെ പോലെ കാണുന്നതിലെ സങ്കടം അത്രമാത്രം. പ്രശ്നങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും നാൾ മനസ്സമാധാനം നഷ്ടപ്പെട്ട് ഉറങ്ങാൻ മദ്യം വേണം നിലയിലേക്ക് നീ എത്തില്ലായിരുന്നു. കിച്ചു, എത്ര വയസ്സായാലും നീ എനിക്കും നിന്റെ അമ്മക്കും കുഞ്ഞു തന്നെയാ. തനിച്ച് കഷ്ടപ്പെടാൻ വിടുവായിരുന്നില്ല. പക്ഷേ ഞങ്ങളിൽ നിന്ന് ഒരുപാട് അകന്ന് ജീവിക്കാനായിരുന്നു എനിക്കിഷ്ടം. സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. നഷ്ടങ്ങൾ നമുക്ക് മറക്കാം. ഒരപേക്ഷയേ ഉള്ളൂ, ഇനി സ്വയം നശിക്കരുത്. നിന്റെ ഫ്രണ്ട് പ്രണവിൻ്റെ വീട്ടുകാരിന്ന് അനുഭവിക്കുന്ന വേദന ഊഹിക്കാൻ പോലും പറ്റാത്തതാ. അച്ഛനമ്മമാർ ജീവനോടുള്ളപ്പോൾ അവരുടെ മക്കൾ നഷ്ടപ്പെടുന്നത് താങ്ങാനാവില്ല.
അമിതമായി കുടിച്ച് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാ ഞങ്ങളതെങ്ങനെ സഹിക്കൂടാ? കമല മുറിക്കുള്ളിലേക്ക് പ്രവേശിച്ചു. അവരെല്ലാം കേട്ടു എന്ന ആ മുഖഭാവത്തിൽ നിന്നും മനസ്സിലായി. നിന്നെ ഓർത്ത് ഇവള് കരയാത്ത ഒരൊറ്റ ദിവസം പോലുമില്ല. ഒറ്റമകൻ വഴിതെറ്റി പോകുന്നു എന്നും പറഞ്ഞ് നാട്ടുകാരും കുടുംബക്കാരും കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോഴൊക്കെ ഞങ്ങൾ അനുഭവിക്കുന്ന വേദന അത് പറഞ്ഞറിയിക്കാൻ വയ്യകിച്ചു. അത് മനസ്സിലാവണമെങ്കിൽ നീയൊരച്ഛനാവണം.
കിഷോർ പതിയെ കമലയുടെ അടുത്ത് ചെന്നു. അവർ നിറമിഴികളോടെ അവനെ നോക്കി നിൽക്കുകയാണ്. ഒന്നും മിണ്ടാതെ അവൻ അവരെ കെട്ടിപ്പിടിച്ചു. വർഷങ്ങൾക്ക് ശേഷം എത്രയോ കാലമായി അവർ ഉള്ളിൽ അടക്കി വെച്ച സങ്കടക്കടൽ ആർത്തലച്ച് പുറത്തേക്കൊഴുകി. കിഷോർ തടഞ്ഞില്ല. ഇതുപോലൊന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ തങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നുള്ളൂ. നിയന്ത്രണങ്ങളും ശാസനകളും ഉപദേശവുമെല്ലാം തൻ്റെ നല്ലതിനു വേണ്ടിയായിരുന്നു എന്ന് ചിന്തിക്കാനുള്ള വിവേകം ഇല്ലാതായിപ്പോയി. മാതാപിതാക്കളെ ശത്രുസ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് അവർ ചെയ്യുന്നതിലെല്ലാം കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിച്ച്. എന്നിട്ട് എന്തുണ്ടായി? ഞാൻ തോറ്റു, അവരെയും തോൽപ്പിച്ച്. അധപതനത്തിന്റെ അവസാന ഘട്ടത്തിൽ വെച്ചാണ് ഇപ്പോൾ തിരിച്ചറിവ് വന്നിരിക്കുന്നത്. കിഷോർ അമ്മയെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. മാസങ്ങൾ പിന്നെയും കടന്നുപോയി. കിഷോറിന്റെ ബിസിനസ് മെച്ചപ്പെടാൻ തുടങ്ങി. ആവശ്യമായ ഉപദേശങ്ങളുമായി രാജേന്ദ്രൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അയാളുടെ സാമീപ്യം കിഷോറിന് അതിരറ്റ ആത്മവിശ്വാസം നൽകി. അവന്റെ മാറ്റവും എല്ലാവരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. മദ്യപിച്ച് നടക്കുന്ന സമയത്ത് ഉപദേശിക്കാൻ ചെന്നാൽ തങ്ങളെ പച്ചത്തെറി വിളിച്ചിരുന്ന അവൻ നിറഞ്ഞ പുഞ്ചിരിയോടെ വിനയത്തോടെ സംസാരിക്കുന്ന കണ്ടപ്പോൾ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും വിശ്വസിക്കാനായില്ല.
എല്ലാം വന്നു കയറിയ പെണ്ണിന്റെ കഴിവാ
പലരും പറയുന്ന കേൾക്കുമ്പോൾ രാജേന്ദ്രൻ പുഞ്ചിരിക്കാൻ മാത്രം ചെയ്യും. ഒരു ഞായറാഴ്ച ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കിഷോർ പറമ്പിലേക്ക് വെറുതെ ഇറങ്ങി. രാജേന്ദ്രൻ അവിടെ തെങ്ങിന് തടമെടുക്കുകയായിരുന്നു.
അച്ഛൻ ഇതൊക്കെ ആരെങ്കിലും ഏൽപ്പിച്ചൂടെ?
അയാൾ മൺവെട്ടി നിലത്ത് വെച്ച് മുഖത്തെ വിയർപ്പ് തുടച്ചു.
അല്ലേലും ഇത് മുഴുവൻ ചെയ്യാനും തന്നെ കൊണ്ട് പറ്റില്ല. ഓരോ എക്സസൈസ് എന്ന നിലയിൽ രണ്ട് തെങ്ങിന് തടമെടുക്കും. നാളെ ആ ദാമോദരനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നീ പുറത്തേക്കൊന്നും പോകുന്നില്ലേ? ഇല്ല.
അയാളൊരു കല്ലിലിരുന്നു. അടുത്തായി അവനും.
അനുമോൾ എവിടെയാടാ?
അടുക്കളയിലുണ്ടാവും, അമ്മയുടെ കൂടെ. അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു.
അവളുടെ കാര്യത്തിൽ എന്താടാ നിന്റെ തീരുമാനം?
അതിൽ ഞാൻ ഇടപെടണ്ടെന്നല്ലേ അച്ഛൻ പറഞ്ഞ്. അവളെ പഠിപ്പിക്കുന്ന ചെലവിന് കൊടുക്കുന്ന നിങ്ങൾ രണ്ടാളോ, ഞാനെന്ത് പറയാൻ?
ഒരെണ്ണം തന്നാലുണ്ടല്ലോ. ആ.
അയാൾ കയ്യോങ്ങി.
എടാ, വളരെ ചുരുക്കം ചിലർക്ക് മാത്രമേ അവള് നിന്റെ ഭാര്യയല്ലെന്നറിയൂ.
അതിന്
നിനക്ക് അവളെ കെട്ടിക്കൂടെ?
അച്ഛന് വേറെ പണിയൊന്നുമില്ലേ? ഞാനിങ്ങനെ മര്യാദക്കാരനായിട്ട് ജീവിക്കുന്ന കണ്ടിട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? എൻ്റെ ഫ്രണ്ടിനെ സ്നേഹിച്ച പെണ്ണാ അവള്. അവൻ മരിച്ചെങ്കിലും ഇപ്പോഴും അവളവനെ മറന്നിട്ടൊന്നും ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും ജോലി വാങ്ങി എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാനായിരിക്കും അവൾ ആഗ്രഹിക്കുന്നത്. ഇനി അഥവാ അവൾ വിവാഹത്തിന് സമ്മതിച്ചാൽ തന്നെ അത് നിങ്ങളോടുള്ള കടപ്പാടുകൊണ്ടായിരിക്കും. കാരണം സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടായിരുന്ന സ്നേഹവും കരുതലും നിങ്ങൾ രണ്ടാൾ അവൾക്ക് കൊടുക്കുന്നുണ്ട്. അവൾക്ക് ദൂരെ എവിടെയെങ്കിലും നല്ലൊരു ജോലിയും താമസ സൗകര്യം കണ്ടെത്തി കൊടുക്കാം.
കുറേ കാലം കഴിഞ്ഞു എല്ലാവരോടും ഞാനവളും ഡിവോഴ്സായെന്ന് പറഞ്ഞാൽ പോരെ? എടാ, ഇത് സിനിമയല്ല, ജീവിത. നീ ഒഴികെ ബാക്കി എല്ലാവരും മണ്ടന്മാരാണെന്ന ചിന്ത ആദ്യം ഒഴിവാക്ക്. കിഷോറും മിണ്ടിയില്ല. എടാ, നീ ഇതുവരെ ആ കുട്ടിയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല, അവളുടെ മനസ്സ് കാണാൻ ശ്രമിച്ചിട്ടില്ല. ചെയ്ത തെറ്റിന് കുറേ സോറി പറഞ്ഞു. ആദ്യം കൊണ്ടുവിട്ട സ്ഥലത്ത് അവൾ ആത്മഹത്യ എന്ന് പേടി തോന്നിയപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് വേറെ എങ്ങോട്ടേലും കൊണ്ടുവിട്ട് ശല്യം ഒഴിവാക്കാന്നില്ല പ്ലാനിലല്ലേ? അതൊരു മനുഷ്യജീവനാ, അതും പെണ്ണ്. നീ അത് ഓർക്കണായിരുന്നു. നിന്റെ കൂട്ടുകാരനോട് അവൾക്കുണ്ടായിരുന്നതേ അസ്ഥിക്ക് പിടിച്ച പ്രണയമൊന്നല്ല, ഇഷ്ടമായിരുന്നു. ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് തന്നെ സ്നേഹിക്കുന്ന, തനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ ആളുടെ കൂടെ ജീവിക്കാനുള്ള കൊതി. അവൻ ബുദ്ധിമോശം കാണിച്ചപ്പോൾ അത് താൻ കാരണമാണല്ലോ എന്ന കുറ്റബോധമായിരുന്നു ആ മനസ്സിൽ നിറയെ. ഇപ്പം അതൊക്കെ ഏകദേശം മാറി. അല്ല, മാറ്റിയെടുത്തു. ഞാനല്ല, പ്രണവിൻ്റെ അമ്മയും ചേച്ചിയും.
അത് ശരിയാണെന്ന് കിഷോറിനും തോന്നി. അവനും ജിനിയും ഫെബിനും പ്രണവിന്റെ വീട്ടിൽ ഇപ്പോൾ ഇടയ്ക്ക് പോവാറുണ്ട്. അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമെടുക്കണമെന്ന് ധന്യ അവനെ എപ്പോഴും ഉപദേശിക്കാറുണ്ട്.
ഒരു ജോലി അവൾ കണ്ടെത്താനൊന്നും എനിക്ക് വലിയ പ്രയാസമില്ല. കോഴ്സ് കഴിയാൻ കാത്തിരിക്കുക, അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. നീ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വേണ്ടി അവളെ സമ്മതം മൂളുന്ന കടപ്പാട് ഓർത്തിട്ടാവും. അതെനിക്ക് താല്പര്യമല്ല. നിങ്ങളായി സംസാരിച്ചൊരു തീരുമാനത്തിലെത്ത്, പക്ഷേ വൈകരുത്. അച്ഛൻ, ഞാനൊരു കല്യാണത്തിന് പ്രിപ്പയർഡ് അല്ല. കിച്ചു, എന്നെ കൂടെ തെറി വിളിപ്പിക്കരുത്.
രാജേന്ദ്രൻ ദേഷ്യപ്പെട്ടു.
പിന്നെ എല്ലാവരെയും ക്ഷണിച്ച് സദ്യയും കൊടുത്ത് ആഘോഷപൂർവ്വം നടത്താനാണല്ലോ ഞാൻ പറഞ്ഞ്. എടാ, രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിടണം. പിന്നെ താഴത്തെ മുറിയിൽ നിന്നും അവളെ മുകളിലെ നിന്റെ മുറിയിലേക്ക് മാറ്റണം. ഇതിന് ഒരുപാട് പ്രിപ്പയർ ആവാനൊന്നുമില്ല. ഞാനിങ്ങനെ അവളോട് ഇക്കാര്യം പറയുന്നു വായ കൊണ്ട്.
രാജേന്ദ്രൻ എഴുന്നേറ്റ് മൺവെട്ടിയെടുത്തു.
നീ പോയേ, ഇനി ഇവിടെ നിന്നാലേ എൻ്റെ പഴയ സ്വഭാവം നീ കാണേണ്ടി വരും.
അയാൾ അരിശത്തോടെ മൺവെട്ടി കൊണ്ട് തെങ്ങിൻ ചോട്ടിൽ ആഞ്ഞു വെട്ടി. കിഷോർ അകത്തേക്ക് നടന്നു. അച്ഛൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് കിഷോറിനും അറിയാം. അനഘ തന്റെ ഭാര്യയാണെന്നാണ് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. അത് തെറ്റാണെന്നറിയുമ്പോൾ തങ്ങൾക്കുണ്ടാവുന്ന നാണക്കേട് പോട്ടേന്ന് വയ്ക്കാം. പക്ഷെ അവളുടെ ഭാവി അതൊരു പ്രശ്നം തന്നെയാണ്. അവൻ ഫോണെടുത്ത് ജിനിയെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചു.
ഞാനിനി എന്ത് ചെയ്യൂടി?
ഇതിലാലോചിക്കാൻ എന്തിരിക്കുന്നു? നീ അവളെ കെട്ടിയേക്ക്. ഉറക്കച്ചടവോടെയുള്ള മറുപടി.
ഏയ്, അതൊന്നും ശരിയാവില്ല ജിനി.
എന്തേ, നിനക്ക് വേറെ ആരുടെങ്കിലും അഫയർ ഉണ്ടോ?
ഏയ് ഇല്ല.
അനുവിനെ നിനക്ക് ഇഷ്ടമല്ലേ?
ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷെ ഭാര്യ എന്നർത്ഥത്തിൽ ഞാൻ അവളെ കണ്ടിട്ടില്ല.
അത് പ്രശ്നമാക്കണ്ട. നീ ആദ്യം അവളോടും സംസാരിക്കുക, എന്നിട്ട് തീരുമാനിക്കാം.
ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെടി.
ജീവിതത്തിൽ മോശം കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടി ആലോചിച്ചിട്ടാണോ ഇത്തവണ ഈ നല്ല കാര്യം ചെയ്യാൻ ആലോചിക്കുന്നു വേണ്ട. കോള് കട്ടായി. തുറന്നിട്ട ജനലിലൂടെ അടുക്കളയിൽ നിൽക്കുകയായിരുന്ന അനഘയെ കിഷോർ കണ്ടു. അവൾ പാത്രങ്ങൾ കഴുകുകയാണ്. കമല അടുത്തു വന്ന് മുഖത്തേക്ക് വീണ അവളുടെ മുടിയഴകൾ ചെവിക്ക് പുറകിലേക്ക് ഒതുക്കി കൊടുക്കുന്നു. പിന്നെ രണ്ടുപേരും എന്തോ തമാശ പറഞ്ഞ് ചിരിക്കുന്നു. ആ വീട്ടിൽ അനഘ സന്തോഷവതിയാണെന്ന് അവനറിയാം. കുറച്ചുനാൾ മുമ്പ് അനുഭവിച്ച സങ്കടത്തിൽ നിന്നെല്ലാം മോചിതയായിരിക്കുന്നു. സ്വന്തം മോളെപ്പോലെയാണ് അച്ഛനും അമ്മയും അവളെ സ്നേഹിക്കുന്നത്. അവൾ അവരുടെ ഓരോ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യും. തനിക്കവൾ ആരാണ്?
അവൻ സ്വയം ചോദിച്ചു. ഇപ്പൊ എന്നും രാവിലെയും രാത്രിയും ഭക്ഷണം എടുത്തു വെക്കുന്ന അവളാണ്. ആ സമയത്ത് ഒന്നോ രണ്ടോ വാക്കുകൾ സംസാരിക്കും. ആ മുഖത്ത് നോക്കുമ്പോൾ ഇന്നും കുറ്റബോധമാണ്. അന്ന് രാത്രി കിഷോർ മുറിയിലേക്ക് ചെന്നപ്പോൾ അനഘ ബെഡ്ഷീറ്റ് വിരിക്കുകയായിരുന്നു. അവനെ കണ്ടതും ഒന്ന് പുഞ്ചിരിച്ച് അവൾ പുറത്തേക്ക് നടക്കാനൊരുങ്ങി.
അനു, ഒരു മിനിറ്റ്, എനിക്കുറച്ച് സംസാരിക്കാനുണ്ട്.
അവൾ ചോദ്യഭാവത്തിൽ അവനെ നോക്കി.
കാര്യം നിനക്കറിയാവുന്ന തന്നെയാ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഇതിനു മുമ്പേ തന്നോട് അവർ പറഞ്ഞിരിക്കും നമ്മുടെ കല്യാണത്തെക്കുറിച്ചാ.
അവളുടെ മുഖം വിളറി.
എല്ലാവരുടെയും മുമ്പിൽ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാ. പക്ഷെ അല്ലെന്ന് അച്ഛനും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കെട്ടാൻ എന്നെ കുറേയായിട്ട് നിർബന്ധിക്കുന്നു. ഞാൻ എന്ത് ചെയ്യണം, നീ പറ. അനഘ മിണ്ടിയില്ല. ഞാനൊരുപാട് ആലോചിച്ചു. ഇനി എന്തെങ്കിലും നമ്മൾ വിവാഹം കഴിച്ചിട്ടില്ലെന്ന് ആരെങ്കിലും അറിഞ്ഞാൽ ഇവർ വീണ്ടും നാണം കെടേണ്ടി വരും. ഞാൻ കാരണം ഒരുപാട് അനുഭവിച്ചേരാ, ഇനിയും സങ്കടപ്പെടുത്താൻ വയ്യ. എന്ന് വെച്ചാൽ അനുവിനെ ഞാൻ നിർബന്ധിക്കുന്നില്ല കേട്ടോ. അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷത്തിന് വേണ്ടി ഞാൻ ഈ കഴുത്തിൽ താലി കെട്ടിക്കോട്ടെ,
അല്ലാതെ കിഷോറേട്ടന് വേണ്ടിയല്ല അല്ലേ? അനഘ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അച്ഛനും അമ്മക്ക് പോലും അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. പക്ഷേ കിഷോറേട്ടൻ ഇന്നുവരെ എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. ഇപ്പം എല്ലാവരും നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഒരു ത്യാഗത്തിന് തയ്യാറാവുന്നു. അതാണ് സത്യം.
ഏയ്, അങ്ങനെയല്ല അനു, ഞാൻ.
കിഷോർ പതറി.
സത്യം പറഞ്ഞാൽ എനിക്ക് നിന്റെ മുഖത്ത് നോക്കാൻ ഇന്നും ധൈര്യം കിട്ടാറില്ല. പഴയതൊക്കെ ഓർമ്മ വരും. ഞാനല്ലേ നിന്നെ ഈ ഗതിയിലാക്കിയത്.
അതിനുള്ള പ്രായശ്ചിത്തവും കിഷോറേട്ടൻ ചെയ്തു കഴിഞ്ഞല്ലോ. അവൾ വീണ്ടും ഭംഗിയായി പുഞ്ചിരിച്ചു. പ്രണവേട്ടൻ്റെ അമ്മ മരിക്കുന്നവരെ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ അവരെ സഹായിക്കണം. ഇനി നമ്മുടെ കാര്യം. ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയല്ലാതെ കിഷോറേട്ടനെ എൻ്റെ ഭാര്യയായിട്ട് വേണമെന്ന് എന്ന് തോന്നുന്നു അന്ന് എന്നോട് പറ, ഞാൻ അനുസരിക്കാം. അവർ പറഞ്ഞാൽ ഞാൻ കണ്ണും പൂട്ടി സമ്മതിക്കും. കാരണം എനിക്കവരെ ജീവനാ. പക്ഷേ കിഷോറേട്ടന് താല്പര്യമില്ലെങ്കിൽ പിന്നെ ഇതൊരു അഭിനയമായി പോവില്ലേ? അത് വേണ്ട. അതേ പുഞ്ചിരിയോടെ അവൾ പുറത്തേക്കിറങ്ങി ഡോറ് ചാരി. കിഷോർ ബെഡിലേക്ക് കിടന്നു. കഴിഞ്ഞുപോയ കാലമെല്ലാം മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. പ്രണവ്, അവൻ്റെ ആത്മഹത്യ, അനഘയുടെ വീട്ടിൽ പോയി ബഹളമുണ്ടാക്കിയത്, ഒടുവിൽ അവളെ ഏറ്റെടുത്തത്, അങ്ങനെയെല്ലാം. ഈ മുറിയിലാണ് അവൾ കിടന്നിരുന്നത്. ഈ ബെഡ് അവളുടെ കണ്ണുനീരിൽ കുതിർന്നതാണ്. അവൻ പതിയെ ആ ബെഡിൽ മുഖമമർത്തി കമിഴ്ന്നു കിടന്നു.
ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ശരിക്കും പേടിയായിരുന്നു,
ഫെബിൻ പറഞ്ഞു. അവൻ വീണ്ടും എന്തെങ്കിലും ഒപ്പിച്ചോന്ന് ആദ്യം ചിന്തിച്ച്. രാവിലെ വിളിച്ച് പെട്ടെന്ന് ഇവിടെത്താൻ പറഞ്ഞ് ഇതിനായിരുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ
എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചേനെ.
കമലയുടെ കുടുംബക്ഷേത്രത്തിന്റെ മുന്നിലായിരുന്നു എല്ലാവരും. ഒരു കൊച്ചു ക്ഷേത്രം. പൂജാരിയല്ലാതെ വേറെ ആരും അവിടെ ഇല്ല.
ഇന്നാ ഒരു തീരുമാനത്തിലെത്തിയതേ അവന്റെ മനസ്സ് മാറും മുമ്പ് നടത്താന്ന് കരുതി.
രാജേന്ദ്രൻ ചിരിച്ചു.
ഇവിടുത്തെ പൂജാരിയും ചോദിച്ചു, കല്യാണം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ ഇതെന്ന്. ഞാൻ പറഞ്ഞു, ഈ അമ്പലത്തിൽ വെച്ച് താലി കെട്ടാൻ നേർച്ചിട്ടിരുന്നു. ഇവര് രജിസ്റ്റർ മാരേജ് ചെയ്തുകൊണ്ട് അതിന് കഴിഞ്ഞില്ലല്ലോ, അതാ ഇപ്പൊ നടത്തുന്നെന്ന്. ഇനി ചോദിക്കുന്നവരോടും ഇതന്നെ പറയണം.
അതേതായാലും നന്നായി. കമലയും ജിനിയും അനഘയും ക്ഷേത്രത്തിന്റെ ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. കിഷോർ മറ്റൊരിടത്ത് ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. രാജേന്ദ്രൻ അവനെ കൈകാട്ടി വിളിച്ചു. അവനോടി അടുത്തേക്ക് വന്നു. എന്താ വെച്ചാ?
സമയായി, വാ.
എല്ലാവരും ക്ഷേത്രമുറ്റത്തെത്തി. ഈശ്വരനെയും തൻ്റെ മാതാപിതാക്കളെയും കൂട്ടുകാരെയും സാക്ഷിയാക്കി കിഷോർ അനഘയുടെ കഴുത്തിൽ താലികെട്ടി. നാട് മുഴുവൻ ക്ഷണിച്ച് ആഘോഷമായി നടത്തണമെന്ന് സ്വപ്നം കണ്ടതായിരുന്നു. അനഘയുടെ കൈപ്പിടിച്ച് പ്രദക്ഷിണം വയ്ക്കുന്ന കിഷോറിനെ നോക്കി കമല നെടുവീർപ്പിട്ടു.
എടി, ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ചിട്ടുണ്ട്, അതേ നടക്കൂ. അനുമോളുടെ ജീവിതം തന്നെ അതിന് ഉദാഹരണമല്ലേ. പക്ഷേ ഇതിലെ തമാശ എന്താണെന്ന് ശ്രദ്ധിച്ചോ നീ? ഇവര് പ്രേമിച്ച് കല്യാണം കഴിച്ചതാണെന്നാ എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ അവർക്കിടയിൽ അങ്ങനെയൊന്നില്ല. ഇപ്പോൾ കല്യാണം കഴിഞ്ഞു. അത് നമ്മളെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണെന്ന് മാത്രം. സാരമില്ല, ഒരുമിച്ച് പരസ്പരം മനസ്സിലാക്കി ജീവിക്കുമ്പോൾ പ്രേമൊക്കെ ഉണ്ടായിക്കോളും.
അയാളൊന്ന് വിശ്വസിച്ചു. പ്രദക്ഷിണം പൂർത്തിയാക്കി അനഘയും കിഷോറും അമ്പലനടയിലെത്തി തൊഴുതു നിന്നു. ഇനി അവർ ഒരുമിച്ച് ജീവിക്കട്ടെ. ഒരു കാലത്ത് ശ്മശാനം പോലെ നിശബ്ദമായിരുന്ന മകനും മാതാപിതാക്കളും പരസ്പരം മിണ്ടാതിരുന്ന ആ വീട് ഇന്നൊരു സ്വർഗമാണ്. അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കി ഒരുമിച്ച് ജീവിക്കുന്നതിനിടയിൽ അവർക്കിടയിലും പ്രണയമുണ്ടായേക്കാം. തീവ്രമായ മാധുര്യമേറിയ പ്രണയം.
ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. Thank you.